ആകാശത്തിൽ ചന്ദ്രനെ കാണുന്നതൊരു ഐശ്വര്യമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ചന്ദ്രൻ രൂപപ്പെട്ടത് എന്ന്? Civil malayalam പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചന്ദ്രൻ രൂപപ്പെട്ടതുമായി സംബന്ധിച്ച് നാല് തിയറികളാണ് ഇന്ന് ഈ ലോകത്തുള്ളത്. ഒന്നാമത്തെ തിയറി കൊളീഷൻ തിയറിയാണ്. ഈ തിയറി അനുസരിച്ച് ഭൂമിയിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഛിന്നഗ്രഹം വന്ന് ഇടിച്ചിറങ്ങി. ഇതിൻ്റെ ആഘാത നിമിത്തം ഭൂമിയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ കുറേ ഭാഗങ്ങൾ ഭൂമിക്ക് ചുറ്റും പൊടിപടലങ്ങളായി ഓർബിറ്റ് ചെയ്യുവാൻ ആരംഭിച്ചു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവയെല്ലാം സംയോജിച്ചുകൊണ്ട് ചന്ദ്രൻ രൂപപ്പെട്ടു എന്നാണ് ഈ തിയറി അനുസരിച്ച് പറയുന്നത്. രണ്ടാമത്തെ തിയറമാണ് ക്യാപ്ചർ തിയറം. ഈ തിയറം അനുസരിച്ച് കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയുടെ സമീപത്തേക്ക് ചന്ദ്രൻ എത്തുകയും ഭൂമിയുടെ ഗുരുത്വബലം നിമിത്തം ഭൂമിയെ ഓർബിറ്റ് ചെയ്യുവാൻ ആരംഭിക്കുകയും ചെയ്തു എന്ന് കരുതപ്പെടുന്നു. മൂന്നാമത്തെ theory third moon formation theory. ഈ തിയറി അനുസരിച്ച് നമ്മുടെ നക്ഷത്രമായ സൂര്യന്റെ ഉൽപ്പത്തിക്ക് ശേഷം ഗ്രഹങ്ങൾ ഉത്ഭവിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളോടൊപ്പം തന്നെയാണ് ചന്ദ്രനും ഉത്ഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. അതായത് മറ്റ് ഗ്രഹങ്ങൾ, ഭൂമി എല്ലാം ഉത്ഭവിച്ചതിനോടൊപ്പം തന്നെ ഉപഗ്രഹങ്ങളും ഉത്ഭവിച്ചു എന്നും കൃത്യമായ സ്ഥാനത്തായതിനാൽ ഭൂമിയെ ഓർബിറ്റ് ചെയ്യുവാൻ ആരംഭിച്ചു എന്നുമാണ് ഈ തിയറത്താൽ കരുതപ്പെടുന്നത്. നാലാമത്തെ തിയറി എസ്കേപ്പ് തിയറി. ഈ തിയറി അനുസരിച്ച് ഭൂമിയുടെ ഒരു ഭാഗം സൂര്യന്റെ ഗ്രാവിറ്റി നിമിത്തം വീർത്തു വരികയും പിന്നീട് ഭൂമിയുടെ ഭ്രമണവും ഗ്രാവിറ്റിയും നിമിത്തം ഇത് ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോയി ചന്ദ്രൻ രൂപപ്പെട്ടു എന്നാണ് വിശദമാക്കുന്നത്. എൻ്റെ ഒരു അനുമാനമനുസരിച്ച് ഈ തിയറി യാഥാർത്ഥ്യമാകുവാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ ഇന്നത്തെ ആധുനിക ലോകം ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ചന്ദ്രന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട തിയറി എന്ന് പറയുന്നത് ആദ്യത്തെ തിയറിയാണ്, അഥവാ കൊളീഷൻ തിയറിയാണ്. മറ്റൊരു ഛിന്നഗ്രഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കോസ്മിക് ബോഡി ഭൂമിയിലേക്ക് ഇടിച്ചിറങ്ങുകയും ഇതിൻ്റെ ഫലമായിട്ട് ഭൂമിയുടെ കുറേ കഷ്ണങ്ങൾ അല്ലെങ്കിൽ പൊടിപടലങ്ങൾ ഭൂമിയെ ഓർബിറ്റ് ചെയ്യുകയും പിന്നീട് വർഷങ്ങൾ കൊണ്ട് ഇവ സംയോജിച്ചുകൊണ്ട് ചന്ദ്രൻ രൂപപ്പെടുകയും ചെയ്തു എന്ന് പറയുന്ന ഈ തിയറിയാണ് ഇന്നത്തെ ശാസ്ത്രലോകം ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന തിയറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ ഗുഡ് ബൈ.